ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
മലയോര മേഖലയ്ക്ക് അഭിമാനമായി അടയ്ക്കാക്കുണ്ട് സിഎച്ച്എസ്എസ്. ആലപ്പുഴയിൽ വെച്ച് നടക്കുന്ന സംസ്ഥാനതല സ്കൂൾ ശാസ്ത്രമേളയിൽ സാമൂഹ്യശാസ്ത്രത്തിലെ വർക്കിംഗ് മോഡൽ മത്സരത്തിലാണ് സിഎച്ച്എസ്എസ് അടയ്ക്കാക്കുണ്ടിലെ വിദ്യാർത്ഥികളായ അഷ്മില നസ്ലയും ഷഹബാസും ഒന്നാം സ്ഥാനവും എ ഗ്രേഡും കരസ്ഥമാക്കിയത്. ആകാശീയ വിദൂര സംവേദനത്തിന്റെ വിവിധ രീതികൾ അവതരിപ്പിച്ചാണ് കുട്ടികൾ മലയോര മേഖലയ്ക്ക് അഭിമാനമായത്. സി.എച്ച്. റിയാസ്, ഷംസീജ, ടി മുൻവീർ തുടങ്ങിയ അധ്യാപകരുടെയും സ്കൂളിലെ IT വിദഗ്ധനായ അബ്ദുള്ള എന്ന വിദ്യാർത്ഥിയുടെയും മറ്റു ഗുരുക്കന്മാരുടെയും പിന്തുണയോടെയാണ് കുട്ടികൾ ഈ നേട്ടം കൈയടക്കിയത്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.